ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ചെറിയ ഒരു കൃഷി സംബന്ധമായ ഒരു വീഡിയോ ആണ്. നമ്മുടെ ഈ തെങ്ങിനൊക്കെ നിരന്തര ശല്യമുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി എന്നൊക്കെ പറഞ്ഞ ഒരു വണ്ട്. ഈ വണ്ടെന്ന് പറഞ്ഞാൽ ശക്തമായ പുറന്തോടുകളുള്ള വണ്ടാണ്. ചുറ്റിക്ക് ഇടിച്ചാൽ പോലും ചാവൂല, അത്രയും കട്ടികളാണ്. ഇതാണ് നമ്മുടെ ഈ പ്രത്യേകിച്ച് പൊക്കം കുറഞ്ഞ തെങ്ങ് വർഗ്ഗങ്ങളിൽ ഇത് പ്രത്യേക ആക്രമണം നടത്തും. ഇത് ചവച്ച് തുപ്പി ഈ നീരെടുത്ത ഇതിൻ്റെ ഈ തെങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തോട്ട് വന്നു കഴിയുമ്പോഴേ നമ്മൾ ഇത് വണ്ട് കയറി എന്ന് മനസ്സിലാവുള്ളൂ. അത് താമസിച്ചു പോയാൽ തെങ്ങ് നശിച്ച് തന്നെ പോകും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് തെങ്ങിൻ്റെ പരിസരഭാഗങ്ങളും അതിൻ്റെ തണ്ടും ഓലയുടെ കൈയൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കിയപ്പം ഒരു പൊക്കം കുറഞ്ഞ തെങ്ങും തയ്യാന്നും പറഞ്ഞ് ഒരു മൂന്നാല് വർഷം മുമ്പ് മേടിച്ച, പക്ഷേ അത് ഇതുവരെ ഒരു അനക്കം കണ്ടില്ല. മൂന്ന് പ്രാവശ്യം ഈ വണ്ടിൻ്റെ ആക്രമണത്തിന് വിധേയമായി. രണ്ട് പ്രാവശ്യം ഞാൻ ആദ്യമേ കണ്ടുകൊണ്ട് ഈ കൊമ്പൻചെല്ലിനെ അത് മുട്ടയിടുന്നതിന് മുമ്പ് തന്നെ എടുത്ത് കളഞ്ഞു. പക്ഷേ ഇത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് കൂടുതൽ ആഴത്തിലോട്ട് ഇത് തുളച്ച് മുട്ടയിടുകയും നിരവധി കുഞ്ഞുങ്ങളുണ്ടാകുകയും ഈ കുഞ്ഞുങ്ങളുടെ പ്രധാന ഭക്ഷണം ഈ തെങ്ങിൻ്റെ കൂമ്പാണ്. ഈ കൂമ്പിന് ചെറിയ മധുരവും ഉള്ളതുകൊണ്ട് ഇത് ഈ കൂമ്പ് തിന്നാണ് ഇത് ജീവിക്കുന്നത്. അപ്പോൾ ഇത് ഒരു അഞ്ചെട്ട് പുഴുവെങ്കിലും കാണും കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾ ഈ തെങ്ങ് നശിക്കുന്നതോടെ ഇത് വണ്ടായി പുറത്ത് വരികയും അത് പറന്നു പോവുകയും ചെയ്യും. അപ്പോഴത്തേക്ക് തെങ്ങിൻ്റെ അവസാനം വന്നിരിക്കും. അപ്പം ഇതാണ് കൂമ്പെടുക്കാതെ ഇങ്ങനെ വാടി നിൽക്കുന്ന തെങ്ങോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഉള്ളിലെ അവശിഷ്ടങ്ങൾ പുറത്തോട്ട് ചാടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊമ്പൻ ചെല്ലിയോ ചെമ്പൻ ചെല്ലിയോ ആയിരിക്കും. ഇതിനിപ്പോൾ ഇനിയിപ്പം ഈ തെങ്ങ് രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ഇത് ചീഞ്ഞു പോകാനാണ് ചാൻസ്. ബോഡോ മിശ്രം കണക്കുള്ള സാധനങ്ങളെ തുരിശും ഇതൊക്കെ കൂട്ടിയുള്ള സമ്മിശ്രമായ ഒരു മരുന്നാണ് ഇതിന് സാധാരണ ചെയ്യാറ്. ഉള്ളിൽ കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോയിക്കോളും. കൂമ്പ് അധികം ചീഞ്ഞു പോകാതെ ഈ തെങ്ങ് വീണ്ടും വളർന്നു വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിപ്പം രക്ഷയില്ലെന്നാണ് വന്നത്. മൊത്തം ഇതിൻ്റെ ഇല വെട്ടിക്കളയേണ്ടി വന്നു ഈ പുഴുക്കളൊക്കെ വെളിയിലെടുത്ത് കളയാൻ. ഇത് കൂടുതൽ താമസിച്ച് പോയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ കൂമ്പ് തിന്ന് തിന്ന് ഇതിൻ്റെ പുഴുക്കൾ ഇറങ്ങിപ്പോയി. ഒരു അഞ്ചാറ് പുഴുക്കളെ കിട്ടിയായിരുന്നു. ഇനിയും ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ട്. ഇതുണ്ട്, അത് വേറൊരു പുഴു. ഇതൊക്കെ നല്ല മുഴുത്ത് വണ്ടാകാറാനുള്ള ഒരു അവസ്ഥയിലോട്ട് എത്തിയതാണ്. ഇതൊക്കെ നല്ല തീറ്റയായിരുന്നു, ഫുൾ ടൈം തീറ്റയാണ് കൂമ്പ്. ഈ കൂമ്പിന് ചെറിയ മധുരം കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ ടൈം തീറ്റയാണ്. ഒരു അഞ്ചെട്ടെണ്ണം ഇരുന്ന് തിന്നുമ്പോൾ തെങ്ങിൻ്റെ ഏകദേശം തടിഭാഗത്തോട്ട് ഇത് എത്തുകയും ഈ തെങ്ങ് കംപ്ലീറ്റ് നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഈ തെങ്ങുകൾ കൂമ്പെടുക്കാതെ ഇങ്ങനെ നിൽക്കണത്. അതിൻ്റെ ഉള്ളിൽ ഇതാണ് പ്രവർത്തനം നടക്കുന്നത്. അപ്പം ഈ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൃഷിമേള അങ്ങനെയുള്ള പ്രദർശനങ്ങൾ നടക്കുമ്പോൾ തെങ്ങുകൾ മേടിക്കാതിരിക്കുക. ഇത് തന്നെ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കളിപ്പ് കിട്ടി. കാരണം ഈ സാറ് നാടൻ തെങ്ങിൻ തൈ തന്ന് തെങ്ങിൻ തൈ തന്നിട്ട് ഇത് മലേഷ്യൻ കുള്ളനാ, അതുപോലെ വേറെ പൊക്കം കുറഞ്ഞ ആറാം മാസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണെന്ന് പറഞ്ഞിങ്ങ് തരും. ഇത് നമ്മളെ ഒറ്റ പരിപാടിയുള്ളൂ. ഇടുക്കിക്കാർക്ക് ഈ പരിസര പ്രദേശങ്ങളൊക്കെ നേര്യമംഗലത്ത് തെങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട്. അവിടെ നമുക്ക് എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എഴുപത് രൂപ അടുത്ത് സംതിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മലേഷ്യൻ കുള്ളൻ്റെ തേങ്ങ മുളപ്പിച്ചത് കുഞ്ഞിലേ തരും. അത് നമ്മൾ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനലാണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. ഈ പ്രദർശന മേളകളിലൊക്കെ വിൽക്കുന്ന മിക്കവാറും അതുപോലെ വണ്ടികളിൽ കൊണ്ടുനടന്ന് വിൽക്കുന്നത് അത് നൂറ് ശതമാനം ഉറപ്പാണ് അത് നാടൻ തെങ്ങിൻ്റെ തൈയാണ്. അത് മേടിച്ച് ഇഷ്ടംപോലെ വഞ്ചിതരായ ആൾക്കാർ എനിക്ക് പരിചയത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ നേര്യമംഗലത്തുള്ള കൃഷിഭവനിൽ പോയി മലേഷ്യൻ കുള്ളൻ മേടിക്കുക. Okay, thank you.